Hi hello welcome back. നമ്മളിന്നൊരു chocolate കേക്കാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഫ്ലേവർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് ആണ് കേട്ടോ. എന്താണെന്നറിയില്ല, ചോക്ലേറ്റിൻ്റെ എന്ത് സാധനം കിട്ടിയിട്ടുണ്ടെങ്കിലും ആർത്തിയോടെ ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓർഡർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ച് ദൂരം പോകേണ്ട ഒരു കേക്കാണ് കേട്ടോ. ഒരു സർപ്രൈസ് കേക്കും കൂടെയാണ് കേട്ടോ. ഇത് എനിക്ക് കസ്റ്റമർ നേരിട്ട് തന്നൊരു ഓർഡർ അല്ല, പകരം ഇതൊരു ഹാമ്പർ സെറ്റ് ചെയ്യുന്ന കുട്ടി തന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഹാമ്പറും കൂടെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു cake വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ളൊരു മോഡൽ ചൂസ് ചെയ്തിട്ട് സെയിം അതുപോലെ തന്നെ ചെയ്യാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാൻ ചെയ്യുന്നത്.
പിന്നെ എക്സ്ട്രാ നമ്മൾ ഹാപ്പി ആനിവേഴ്സറി എന്നുള്ളത് ബോർഡിൽ വെച്ചാൽ മതി എന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ cake അങ്ങനെയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇതിനിടെ.
ഇടയ്ക്ക് മഴയും കറണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പണി തരുന്നുണ്ടായിരുന്നു. നല്ല ടെൻഷൻ അടിച്ചിട്ട് ചെയ്ത കേക്കാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അവരിത് സർപ്രൈസ് ആയിട്ട് തന്നെ അവിടെ സേഫ് ആയിട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് cake നല്ല ഇഷ്ടമായെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട ഫ്ലേവർ ഏതാണെന്ന് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.